വടകരയിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്കായി എത്തിയ സിആർപിഎഫ് പി ജവാൻമാരുടെ ഹോളി ആഘോഷം ജനശ്രദ്ധ നേടി താഴെ അങ്ങാടിയിലുള്ള സൈക്ലോൺ ഷെൽട്ടറിൽ വെച്ചാണ് ഹോളി ആഘോഷം നടത്തിയത് സി ആർ പി എഫ് നാൽപ്പത്തിയൊന്ന് ബറ്റാലിയൻ ഇ കമ്പനിയാണ് വടകര താഴെ അങ്ങാടിയിലുള്ള സൈക്ലോൺ ഷെൽട്ടറിൽ വെച്ച് ഹോളി ആഘോഷം നടത്തിയത് ഡിവൈഎസ് പി എൻ സി ഷാജി സിആർ പി എഫ് അസിസ്റ്റൻറ്റ് കമാൻഡർ ജകൻമോഹൻ റാവു വടകര എസ് എച്ച്ഒ സുമേഷ് ലൈസൻ ഓഫീസർ പവിത്രൻ എന്നിവർ ഹോളി ആഘോഷത്തിൽ പങ്കെടുത്തു വടകര ഡിവൈഎസ് പി ഷാജി പോലീസിൻ്റെ വകയായി മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു <perfektionic> जैसे कि अपने घर में कोई रिश्ता आता है ऐसे हम महसूस करा था ऐसे महसूस किया उन्होंने लॉट ऑफ स्वीट्स आप लोग देखा हो बहुत स्वीट्स लेके आया कैमरा स्पेशल सारे इसमें कोई मतलब वो मेरा ऐसे पता चलता है कि अपने तरफ से वो कितना प्यार है इस, इसके लिए हम जिंदगी भर आपको याद रहे